Hey guys, back to our channel. It's me Fida Nizam. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചാനലിൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇതുവരെയായിട്ടും ചെയ്യാത്ത ടൈപ്പ് ഒരു വീഡിയോ ആണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഈ ഹൊറർ, ഗോസ്റ്റ്, പാരാനോർമൽ ആക്ടിവിറ്റീസ് ഇതൊക്കെ എൻ്റെ ഒരു ഫേവറേറ്റ് കൈൻഡ് ഓഫ് തിങ് ആണ്. എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് തിങ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ എൻ്റെ ആരോട് ചോദിച്ചാലും, എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ആരോട് ചോദിച്ചാലും എൻ്റെ ഫേവറേറ്റ് ഒന്ന് എനിക്കൊരു ഇൻട്രസ്റ്റ് കൂടുതലുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഗോസ്റ്റ്. ഞാൻ മെജോറിറ്റി കാണൽ ഹൊറർ മൂവീസാണ്, ഏത് ലാംഗ്വേജ് ആയാലും. ഇംഗ്ലീഷാണ് കൂടുതൽ കാണാറ്. അപ്പോൾ എനിക്ക് മെജോറിറ്റി ഹൊറർ മൂവീസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ് ആണ് കാണാനായിട്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു റിയൽ ഗോസ്റ്റ് സ്റ്റോറീനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ്റെ വാപ്പയ്ക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ് പറയാൻ പോകുന്നത്. കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, അതിലൊരെണ്ണം ഞാനിന്ന് പറയാം. പിന്നെ ഇനി ഓരോ ദിവസങ്ങളിൽ വീഡിയോ ഇടുമ്പോൾ ഓരോരോ എക്സ്പീരിയൻസസ് ആയിട്ട് ഞാൻ പറയാം. ഇതിപ്പോൾ ആരൊക്കെ എത്രത്തോളം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് ആരെയും വിശ്വസിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊരു റിയൽ സ്റ്റോറിയാണ്, എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് കടക്കാം. ഈ കഥ നടക്കുന്നത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാനിപ്പോൾ ഉള്ളത് കവരത്തിയിലാണ്. ഇത് നാട്ടിലുള്ളപ്പോൾ, ഞാൻ ആ സമയത്ത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഞങ്ങളുടെ നാട്ടിൽ കൽപ്പേനി ഐലൻഡിലാണ്. ആ സമയത്താണ് നടക്കുന്നത് ഈ സംഭവം. ഒരു ദിവസം എൻ്റെ വാപ്പ എന്താണ് എവിടെ നിന്ന് മറ്റേ ഞങ്ങളുടെ നാട്ടിൽ ഈ ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് നോർത്ത് ഇതൊക്കെ പറയാം. കീളാബായി, മേലാബായി, വടക്കേ, പിന്നെ എന്താ വടക്കേ, കീളാബായി, മേലാബായി, തെക്കേ. ഓക്കെ, മേലാബായി, കീളാബായി, വടക്കേ, തെക്കേ, ഇങ്ങനെയൊക്കെയാ പറയാം. അപ്പോൾ എൻ്റെ വാപ്പയുടെ വീട് അതായത് മുത്തിയോട എന്നാണ് കൽപ്പേനിയിൽ പറയാം. അത് കീളാബായിലാണുള്ളത്, കൽപ്പേനിയിൽ കീളാബായി. ഈ ലക്ഷദ്വീപിലെ ഒരു ഇത് പ്രകാരം കല്യാണം കഴിച്ച് കഴിയുമ്പോൾ മറ്റേ എന്താണ് ഈ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വീട്ടിലോട്ട് പോയാണല്ലോ താമസിക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയുടെ വീട്ടിലാണ് താമസിക്കാറ്. എൻ്റെ ഉമ്മയുടെ വീടുള്ളത് ഒരു സെൻട്രലായിട്ടാണുള്ളത്. കറക്റ്റ് സമയം സ്ഥലം എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ വാപ്പ എൻ്റെ വാപ്പയുടെ വീട്ടിൽ നിന്ന് ബൈക്ക് എന്താണ് റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു വർക്ക്ഷോപ്പിൽ. ആ വർക്ക്ഷോപ്പിലെ അങ്കിള് എൻ്റെ വാപ്പയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് ഒരു 10:30 വരെ ഉണ്ടാവും, നൈറ്റ് 10:30 വരെ ഉണ്ടാവും. അപ്പോൾ ഈ എൻ്റെ വാപ്പ ഓഫീസിൽ പോയിട്ട് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് വന്ന് അത് കുറച്ച് ലേറ്റായി വരുമ്പോഴത്തേക്കും പിന്നെ അത് വന്നിട്ട് ടയേർഡായിപ്പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് കുറേയൊക്കെ വീട്ടിലെന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊരു 12:30 ആയി രാത്രി. 12:30 രാത്രി എൻ്റെ വാപ്പ ആ ഫ്രണ്ടിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൈക്ക് എന്തായാലും 10:30-ക്ക് വർക്ക്ഷോപ്പ് അടക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ ബൈക്ക് പുറത്ത് വെക്കാൻ, കീ ഇട്ടിട്ട് പുറത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നെടുത്തോളാം, വാപ്പ വന്നെടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ 12:30 സമയം ബൈക്ക് എടുക്കാൻ പോയി. ഒറ്റയ്ക്കാണ് ബൈക്ക് എടുക്കാൻ പോയി 12:30. അങ്ങനെ പേടിയൊന്നുമില്ല നമുക്ക്, ഇങ്ങനെ അങ്ങനെ പേടിയൊന്നുമില്ല. അപ്പോൾ അത് എടുക്കാൻ പോയി. എടുക്കാൻ കീളാവായിലാണല്ലോ വീട്. കീളാവായിന്ന് വർക്ക്ഷോപ്പ് ഉള്ളത് എൻ്റെ ഉമ്മിയുടെ വീടിൻ്റെ അടുത്താണ് വർക്ക്ഷോപ്പ് ഉള്ളത്. അപ്പോൾ ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ട് തന്നെ വരാമല്ലോ. അപ്പോൾ ഇതുള്ളത് കൂമയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട്, ആ കൂമയിൽ അങ്ങോട്ട് പോകണ്ട, ഒരു സെൻട്രലായിട്ടുള്ളതാണുള്ളത്. അപ്പം ഇങ്ങനെ ബൈക്ക് എടുക്കാനായിട്ട് ആ വർക്ക്ഷോപ്പിലോട്ട് പോകുന്ന വഴി ഭയങ്കര ഇരുട്ടാണ്. ഭയങ്കര ഇരുട്ടല്ല, അത്യാവശ്യം ഇരുട്ടാണ്. 12:30 സമയം, ആരുമില്ല, ആരും പുറത്തില്ല. അവിടെയൊക്കെ ആണെങ്കിൽ ആ സമയത്ത് ഇത് കുറച്ച് വർഷങ്ങൾ മുമ്പാണല്ലോ, കുറച്ച് വർഷങ്ങൾ മുമ്പായതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ ആരും പുറത്തിറങ്ങി നടക്കാറൊന്നുമില്ല. അപ്പോൾ 12 സമയത്ത് ആരും ഇല്ല. ഇപ്പോഴേക്ക് ഉണ്ടാവാറുണ്ട്, പക്ഷെ ആ സമയത്ത് അങ്ങനെ ആരും ഇറങ്ങാറില്ല. അപ്പോൾ അങ്ങനെ ഈ ബൈക്ക് എടുക്കാനായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് കഥ ഇവിടെ നിർത്താം, കാരണം ഇതിനു മുമ്പ് വേറൊരു കഥ പറയാനുണ്ട്, ഫ്ലാഷ് ബാക്ക്. ഓക്കെ, ഫ്ലാഷ് ബാക്കിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ആ വർക്ക്ഷോപ്പിൽ തന്നെ മോർണിംഗ് ആണോ, മീൻസ് മോർണിംഗ് ആണെന്ന് തോന്നുന്നു, മോർണിംഗോ ഈവനിങ്ങോ ആ സമയത്ത് എൻ്റെ വാപ്പയും ഫ്രണ്ട്സും ആ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിൽ അവിടെ സംസാരിച്ചിരിക്കണയായിരുന്നു. അപ്പം ഒരു വീട്ടിൽ, അടുത്തുള്ള വീട്ടിൽ അവിടുത്തെ ഒരു ഉമ്മ എന്തോ നിലവിളിച്ചു. അപ്പോൾ ഇവരെല്ലാവരും ഓടിപ്പോയി എന്താ സംഭവം എന്നറിയാനായിട്ട്. അപ്പോഴാണ് ആ വീട്ടിലത്തെ ആ ഉമ്മേൻ്റെ മോൻ, അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്, അയാൾ ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്ന്, മീൻസ് ആ വീടിൻ്റെ മേളിൽ നിന്ന് ടെറസിൽ നിന്ന് താഴെ വീണു. താഴെ വീണ് ആളുടെ ബോധം പോയതാണോ, അവർ ആദ്യം വിചാരിച്ച ബോധം പോയതാണെന്നാണ്. അപ്പോൾ എൻ്റെ വാപ്പയാണ് ആ ആളെ എടുത്ത് മടി കിടത്തിയിട്ട് വെള്ളം ഉണ്ടല്ലോ, വെള്ളം വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇവരൊക്കെ വിചാരിച്ചത് ആള് മരിച്ചിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ആള് മരിച്ചു. മേ ബി ആ ടെറസിൽ നിന്ന് മരിച്ചിട്ടാണ് താഴെ വീണത്, അല്ലെങ്കിൽ ആ വീണില്ലേ അപ്പം മരിച്ചതായിരിക്കും. എന്തായാലും ഓൾറെഡി ആൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വാപ്പയാണ് മടി കിടത്തിയിട്ട് വെള്ളം വായിൽ വെച്ച് കൊടുത്തത്. അങ്ങനെ ആളെ കബറടക്കി. അത് കഴിഞ്ഞ് ഈ ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞ് ഇനി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കഥ, വർക്ക്ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ ബൈക്ക് എടുക്കാനായിട്ട്. അങ്ങനെ ബൈക്ക് എടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഒരു പള്ളിയിൽ, ആ പള്ളിയാകുമ്പോൾ ഖബറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു ഖബറിൻ്റെ മുകളിലായിട്ട് ഒരാൾ ഇങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ നിന്നിട്ട് ചിരിക്കുകയാണ്. എൻ്റെ വാപ്പനെ നോക്കിയിട്ട് ചിരിച്ചിട്ട് ചോദിക്കുക, എങ്ങോട്ട് പോകുന്നു മോനെ? ഞങ്ങളുടെ ഭാഷയിലാണ് ചോദിച്ചത്. ഇങ്ങനെ ഓടക്ക് പോണ്ടത് മോനെ, ഇങ്ങനെയായിരുന്നു ചോദിച്ചത്. അത് രാത്രി ആരും ഇല്ലാത്ത സമയമാണ്, 12:30. ഒരു ഖബറിൻ്റെ മുകളിൽ ഒരാൾ നിൽക്കുന്നു. അപ്പോഴാണ് ആളൊക്കെ എത്തിയത്. ആ മരിച്ചില്ലേ ആ ആളായിരുന്നു അത്. പിന്നെ വാപ്പ എന്താണ് പെട്ടെന്ന് എന്താണ് വീട്ടിൽ തിരിഞ്ഞാണോ വേറെ വഴി കൂടെ വീട്ടിൽ വന്ന് ബൈക്ക് എടുത്തില്ല. ബൈക്ക് എടുക്കാനായിട്ട് സൈക്കിളിലായിരുന്നു പോയത്. അപ്പോൾ ആ സൈക്കിള് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലൊരു നീം ട്രീ ഉണ്ടായിരുന്നു, അതിൻ്റെ അവിടെ ഇട്ടിട്ട് പെട്ടെന്ന് അകത്തേറി പോയി. എന്നിട്ട് എൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയുടെ ബ്രദറും പുറത്തിരിക്കണ്ടായിരുന്നു വരാന്തയിൽ. അപ്പോൾ അവർ ഇരുന്ന് സംസാരിക്കാൻ ചോദിച്ചു, എന്താ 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 പറ്റിയെന്നൊക്കെ ചോദിച്ചു. കുറേ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ ചോദിച്ചു, എന്നിട്ടാ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇവരും പേടിച്ചല്ലോ, കാരണം ഇവർ പുറത്തിരിക്കണായിരുന്ന ഇപ്പം ഇവർ പുറത്തിരിക്കണായിരുന്നല്ലോ വാപ്പ വരുന്ന സമയത്ത്. അപ്പോൾ ഇവരെന്താ പറഞ്ഞതെന്നറിയോ, ഈ കാക്കയുടെ ശബ്ദം ഉണ്ടല്ലോ, ഈ എന്തെങ്കിലും ഇങ്ങനത്തെ വശപ്പശകൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കാക്ക കരയുമല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞത് കാക്കയുടെ കരച്ചിലുണ്ടായിരുന്നു. എൻ്റെ വാപ്പയ്ക്കും കാക്കയുടെ കരച്ചിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അതും 12:30 സമയം ഇവർ വാപ്പനെ വെയിറ്റ് ചെയ്ത് ഇരിക്കണയാണ്. അപ്പോൾ ഈ കാക്കയുടെ ശബ്ദം കേട്ടിട്ട് എൻ്റെ ഉമ്മ പറഞ്ഞു, ബ്രദറിനോട് പറഞ്ഞു, ഇനി പുറത്ത് ഇരിക്കണ്ട, എന്തോ വശപ്പശകുണ്ട്, കാരണം കാക്കയുടെ കരച്ചിൽ അത്ര നല്ലതല്ലല്ലോ, അതും 12:30 സമയത്ത്. അപ്പം അതൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് എൻ്റെ വാപ്പ വരുന്നത്, സൈക്കിൾ പുറത്തിട്ടിട്ട് വരുന്നത്. അതൊക്കെയാണ് കഥ, ഇതാണ് കഥ. അപ്പോൾ ഇത് റിയൽ എക്സ്പീരിയൻസ് ആണ്.
ഇതൊക്കെ നമുക്ക് കേൾക്കുന്ന, എനിക്ക് കേൾക്കുന്ന സമയത്ത് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ 11:30 സമയം, ആൾക്കാരും ഉറങ്ങിയിട്ടില്ല. എന്നാലും എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് പറയാൻ തന്നെ ഒരു കുറച്ച് പേടിയുണ്ട്. കാരണം അറിയാമല്ലോ. അപ്പോൾ ഇതാണ് കഥ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ബാക്കിയുള്ളവർക്കും കൂടി അറിയിച്ചു കൊടുക്കുക. കാരണം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ വീഡിയോ മീൻസ് സ്റ്റോറീസൊക്കെ ആഗ്രഹമുണ്ടോ, I mean ഇഷ്ടമാണെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇങ്ങനത്തെ കുറേ എക്സ്പീരിയൻസസ് ഉണ്ട്. ഞാൻ ഇനി ഓരോ ദിവസം വീഡിയോസ് ഇടാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.